ഓക്കെ, ഇനി എന്താണ് പ്രിൻസിപ്പിൾസ് ഓഫ് ഹീമോഡയാലിസിസ്? ഈ വേർഡ് കണ്ടന്റ് പഠിച്ചില്ലെങ്കിലും വേർഡിനൊക്കെ ഇമ്പോർട്ടൻ്റ് ഉണ്ട്, കാരണം ക്വസ്റ്റ്യൻസ് വരാം, എക്സെപ്റ്റ് ക്വസ്റ്റ്യൻസും ഒക്കെ വരാം, അല്ലെങ്കിൽ എന്താണ് മെയിൻലി പ്രിൻസിപ്പിൾസ് ഏതൊക്കെയാണെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഒന്നാമത്തെ പ്രിൻസിപ്പിൾ ഡിഫ്യൂഷൻ ആണ്. ഡിഫ്യൂഷൻ നമുക്കറിയാം, ഒരു ഹയർ ആയിട്ടുള്ള കോൺസെൻട്രേഷൻ ലോവർ കോൺസെൻട്രേഷനിലേക്ക് പോകുന്നത് അല്ലേ? So toxins and waste products move from the area of higher concentration to the area of lower concentration. എവിടെയാണ് ഏറ്റവും ഹയർ കോൺസെൻട്രേഷൻ ഇരിക്കുന്നത്? വേസ്റ്റ് ഇരിക്കുന്നത് ബ്ലഡിലല്ലേ? സോ ബ്ലഡിൽ നിന്ന് ഡയാലിസേറ്റിലേക്ക് പോകുന്നതാണ് ഡിഫ്യൂഷൻ എന്ന് പറയുന്നത്. ബ്ലഡിലാണ് വേസ്റ്റ് പ്രൊഡക്റ്റ് അക്യുമുലേറ്റ് കൂടുതൽ. സോ ഹയർ കോൺസെൻട്രേഷൻ ബ്ലഡിൽ നിന്ന് അത് മെഷീനിലേക്ക് പോകുന്നു. ഓക്കെ, ഇനി സെക്കൻഡ് ഓസ്മോസിസ്. വാട്ടർ മൂവ് ചെയ്യും. Water moves from the area of lower solute concentration to the area of higher solute concentration. ഇനി മൂന്നാമത്തതാണ് അൾട്രാ ഫിൽട്രേഷൻ. അൾട്രാ ഫിൽട്രേഷൻ എന്ന് പറഞ്ഞാൽ വാട്ടർ തന്നെയാണ് മൂവ് ചെയ്യുന്നത്, നമ്മളൊരു എക്സ്റ്റേണലി ഹൈ പ്രഷർ കൊടുത്തിട്ട്. Water moving from an area of high pressure to the area of low pressure. അതാണ് ഏറ്റവും വാട്ടറിനെ മൂവ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും എഫിഷ്യന്റ് മെത്തേഡ്. ആ പ്രഷർ എവിടെ നിന്നാണ് വരുന്നത്? നമ്മൾ എക്സ്റ്റേണലി ഒരു പ്രഷർ അപ്ലൈ ചെയ്തിട്ട് വാട്ടറിനെ മൂവ് ചെയ്യിപ്പിക്കുകയാണ്. സോ ഈ മൂന്ന് പ്രിൻസിപ്പിൾ, അതായത് ഓരോന്ന് ഓരോ സമയത്തല്ല നടക്കുന്നത്, ഈ മൂന്ന് പ്രിൻസിപ്പിളും കൂടിയിട്ടാണ് നമ്മുടെ ഡയാലിസിസ് പ്രോസസ്സ് നടക്കുന്നത്. Okay, diffusion, osmosis, ultra filtration. ഈ വേർഡിനാണ് അവിടെ ഇമ്പോർട്ടന്റ്. സോ ഒരു ഇതിൽ നമ്മൾ മെയിൻലി അറിയേണ്ട രണ്ട് സാധനങ്ങളുണ്ട് ഡയാലിസിസ്. അതിലൊന്നാണ് ഡയലൈസർ, രണ്ടാമത്തെയാണ് ഡയലൈസേറ്റ്. ഈ ഡയലൈസർ എന്ന് പറയുന്ന ഒരു ഫ്ലാറ്റ് ആയിട്ടുള്ള പ്ലേറ്റ് ആണ്, അല്ലെങ്കിൽ ഒരു ഹോളോ ഫൈബർ ആണ്. അത് അതിൽ സെമി പെർമിയബിൾ മെംബ്രെയിനും ഉണ്ടാവും. ഈ സെമി പെർമിയബിൾ മെംബ്രെയിൻ ഉണ്ടാക്കിയിരിക്കുന്നത് സെലോഫെയിൻ ട്യൂബ്യൂൾസ് കൊണ്ടാണ്. Okay, flat plate or hollow fibre dialysis നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അതിൽ semi permeable membrane is made up of a cellophane tubules ആണ്. കണ്ടിട്ടുണ്ടാവില്ലേ നിങ്ങൾ? ഇതാ ഇത് ഈ ഒരു സാധനമാണ് ഡയാലിസിസിന്റെ ഇതിൽ പിക്ചേഴ്സ് ഒക്കെ എടുത്തിട്ട് നോക്കുക കേട്ടോ. ചിലപ്പോൾ അതൊക്കെ ചോദിച്ചാലോ നമുക്ക് അറിയില്ലല്ലോ, അതാ ചോദിക്കാൻ. ഇനി ഡയാലിസേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊരു ഫ്ലൂയിഡ് മീഡിയ ആണ് പാസ് ചെയ്യാൻ വേണ്ടിയിട്ട്. Okay, the fluid medium passed in the dialysis filter. Dialysis ഫിൽറ്ററിലൂടെ pass ചെയ്യുന്നൊരു ഫ്ലൂയിഡ് മീഡിയം ആണ്. To exchange solute with the blood is known as dialysate. വെറുതെ ഇങ്ങനെ പോവില്ലല്ലോ, എന്തായാലും അവിടെ ഒരു ഫ്ലൂയിഡ് മീഡിയം വേണം. സോ കാണാൻ പറ്റുന്നില്ലേ സ്ലൈഡ്സ്? പെട്ടെന്നൊരു ഇത് വന്നായിരുന്നു, sorry. So the fluid medium ആണ് the fluid medium is passed in the dialysis filter to exchange solutes with the blood is known as dialysate. It should be sterile. Be ആ അത് ഞാൻ പറയാം. നമ്മൾ പറഞ്ഞു സെമി പെർമിയബിൾ ആയിട്ടുള്ള ഒരു മെംബ്രെയിൻ ആണ്. അപ്പൊ ഈ മെംബ്രെയിനിലൂടെ ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ മാത്രമേ ഈ മെംബ്രെയിൻ കടത്തി വിടുള്ളൂ. Okay, pore size of the membrane എപ്പോഴും സ്മോൾ, ഇതാ ചെറുതാണ്, സെമി പെർമിയബിൾ ആയിട്ടുള്ള മെംബ്രെയിൻ അല്ലേ. സോ അത് ചെറിയ ചെറിയ പാർട്ടിക്കിൾസിനെ മാത്രമേ അതിൻ്റെ ഉള്ളിലൂടെ കടത്തി വിടുള്ളൂ, such as creatinine, uric acid ഒക്കെ. ഈ പ്രോട്ടീന്, ബാക്ടീരിയ, വൈറസ് അതൊന്നും അത് കടത്തി വിടില്ല. സോ അതുകൊണ്ട് തന്നെ ഈ ഫ്ലൂയിഡ് എപ്പോഴും സ്റ്റെറൈൽ ആയിരിക്കണം, because bacteria and viruses are too large to pass through the pores. ആ ഞാൻ ഓൾറെഡി പറഞ്ഞു. ആ സെമി പെർമിയബിൾ നമ്മളെ നമ്മൾ ഓൾറെഡി പറഞ്ഞു, സെലോഫെയിൻ ട്യൂബുൾസ് കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ ക്ലയന്റ് ബ്ലഡ് എന്ത് ചെയ്യും, ഡയാലിസറിലൂടെ ഫ്ലോ ചെയ്യും, മൂവ്മെന്റ് ചെയ്യും by the using this three principle. The client's blood flow into the dialyzer. The movement of substance occurs from the blood to the dialysis by three principle. ഈ ത്രീ പ്രിൻസിപ്പിൾ യൂസ് ചെയ്തിട്ട് സെമി പെർമിയബിൾ മെംബ്രെയിനിലൂടെ നമ്മുടെ ബ്ലഡ് മൂവ് ഓൺ ചെയ്യും, മൂവ് ചെയ്യും. ഓക്കെ ഓക്കെ അപ്പൊ ഇനി നമ്മൾ എന്തൊക്കെയാണ് ഒരു ഡയാലിസിസ് ചെയ്യുന്ന പേഷ്യന്റിനെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ? നമ്മൾ മെയിൻലി നോക്കണം വൈറ്റൽസ് നോക്കണം അല്ലെ. Vitals before, during and after the procedure check ചെയ്യണം. എന്തിനു വേണ്ടിയിട്ടാണ്? ഒന്ന്, നമ്മുടെ വൈറ്റൽസിൽ ബി പി വരുന്നുണ്ട്, ബി പി എത്രയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ചെക്ക്. ഓൾറെഡി ഹൈപ്പോടെൻസീവ് ആയ പേഷ്യന്റ് ആണെങ്കിൽ നമ്മൾ ചെയ്യാൻ വേണ്ടി പാടുണ്ടോ? ഡയാലിസിസ് ചെയ്യാൻ വേണ്ടി പാടില്ല. കാരണം ഹൈപ്പോടെൻഷൻ നമ്മുടെ ബോഡിയിൽ നിന്ന് ബ്ലഡ് ഒക്കെ എടുത്തിട്ട് മെഷീനിലേക്ക് കൊടുക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഹൈപ്പോടെൻഷൻ വരാനുള്ള സാധ്യതയുണ്ട്. സോ നമ്മൾ ബി പി ഒക്കെ ചെക്ക് ചെയ്യണം. പിന്നെ ടെമ്പറേച്ചർ ഓട്ടോമാറ്റിക്കലി മെഷീനിലൂടെ പോകുന്നതായതുകൊണ്ട് തന്നെ കുറച്ച് ടെമ്പറേച്ചർ നമ്മുടെ ബോഡിയിൽ എപ്പോഴും എലിവേറ്റഡ് ആയിരിക്കും. പക്ഷെ ഓവറായിട്ട് എലിവേറ്റഡ് ആണെങ്കിൽ നമ്മൾ പേഷ്യന്റ് എന്തെങ്കിലും ഇൻഫെക്ഷൻ ഉണ്ടോ നോക്കണം, നമ്മൾ കൾച്ചറൊക്കെ എടുക്കണം. സോ ഈ രണ്ട് കാര്യങ്ങൾ കൊണ്ട് തന്നെ ബിഫോറും ഇമ്പോർട്ടന്റ് ആണ് വൈറ്റൽസ്. പിന്നെ ഡ്യൂറിങ് ആണെങ്കിലും പേഷ്യന്റ് ഡ്യൂറിങ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഹൈപ്പോടെൻസീവ് ആയിട്ട് പോകുന്നുണ്ടോ, ടാക്കിക്കാർഡിയ ഉണ്ടോ പേഷ്യന്റിന്, അതൊക്കെ നമ്മൾ നോക്കണം. ആഫ്റ്റർ the procedure നോക്കണം, ഹൈപ്പോടെൻസീവ് ആണോ പേഷ്യന്റ്. ഹൈപ്പോടെൻസീവ് ആണെങ്കിൽ നമ്മൾ ലെഗ് എന്തൊക്കെ എലിവേറ്റ് ചെയ്യാൻ എലിവേറ്റ് ചെയ്ത് വെക്കുന്ന കണ്ടിട്ടുണ്ടാവും dialysis. So leg leg side elevate ചെയ്തൊക്കെ വെക്കും ഹൈപ്പോടെൻസീവ് പേഷ്യന്റ്. അതുകൊണ്ട് വൈറ്റൽ സൈൻസിന്റെ ഇമ്പോർട്ടൻസ് അതാണ്.
രണ്ട്, നമ്മൾ ലാബ് വാല്യൂസ് നോക്കണം. BUN, creatinine, C B C value ഒക്കെ നമ്മൾ ബിഫോറും ഡ്യൂറിങ്ങും ആഫ്റ്റർ the പ്രൊസീജിയറും ചെയ്യും. ഡ്യൂറിങ് ഒക്കെ ചെയ്യുന്നത് കുറവാണ്, വലിയ വലിയ ഹോസ്പിറ്റലിലൊക്കെ ചെയ്യുമായിരിക്കും. പക്ഷെ നമ്മൾ ആ കോമ്പറ്റേറ്റീവ് എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ നമ്മളത് നോക്കണം. ബിഫോറും ഡ്യൂറിങ്ങും ആഫ്റ്റർ the പ്രൊസീജിയറും ചെയ്യും. ബിഫോർ നമ്മൾ എത്ര ക്രിയാറ്റിൻ്റെ ലെവൽ വന്നേക്കുന്നത്, ചിലപ്പം ഏഴും എട്ടൊക്കെ ക്രിയാറ്റിൻ ലെവലുള്ള പേഷ്യന്റ് ഡയാലിസിസിന് കയറ്റി ഇറക്കുമ്പോഴത്തേക്ക് അതൊരു അത്യാവശ്യം ഒരു ത്രീയിലേക്കും ടൂയിലേക്കൊക്കെ വന്നിട്ടുണ്ടാവും. സോ ഡ്യൂറിങ്ങും നോക്കുക, ആഫ്റ്റർ the പ്രൊസീജിയറും നോക്കുക. പിന്നെ weigh the client before and after dialysis determine fluid loss. നമ്മൾ വെയിറ്റ് നോക്കണം, കാരണം വെയിറ്റിന് ഇമ്പോർട്ടൻസ് ഉണ്ട്, എത്രമാത്രം ഫ്ലൂയിഡ് പേഷ്യന്റ് ലോസ് ആയിട്ടുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട്. നാലാമത്തത് blood assess the blood access device patency before, during and after the procedure. നമ്മൾ പേറ്റൻസി നോക്കും, അതായത് ഫിസ്റ്റുലയോ എന്തെങ്കിലും ഉണ്ടാവുമല്ലേ നമുക്ക്. പിന്നെ ഹീമോഡയാലിസിസ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിന്റെ ആക്സസ് നമ്മൾ വരുന്നേ ഉള്ളൂ. ആ ഒരു ആക്സസിന്റെ പാറ്റൻസി നമ്മൾ നോക്കണം, കറക്റ്റ് ആയിട്ടുണ്ടോ, ബിഫോർ നോക്കണം, ഡ്യൂറിങ് നോക്കണം, ആഫ്റ്റർ നോക്കണം. പേറ്റൻസി കുറഞ്ഞോ കൂടിയോ ചെയ്യാൻ പറ്റുന്നില്ല എന്നൊക്കെയുള്ളത് ബിഫോറും ഡ്യൂറിങ്ങും ആഫ്റ്റർ the പ്രൊസീജിയറും നോക്കണം. Okay, withhold medication that could removed through dialysis. അത് ഞാൻ പറഞ്ഞു, ഡയാലിസിസിലൂടെ കിഡ്നീനെയാണ് നമ്മൾ ഇതാക്കുന്നത്. അപ്പോൾ മോസ്റ്റ് ഓഫ് the മെഡിക്കേഷൻസും കിഡ്നിയിലൂടെയാണ് പുറത്തേക്ക് പോകുന്നത്. അപ്പൊ അങ്ങനത്തെ മെഡിക്കേഷൻസ് ഒക്കെ നമ്മൾ വിത്ത്ഹോൾഡ് ചെയ്ത് വെക്കണ ഡയാലിസിസ് ഉള്ള പേഷ്യന്റ് ആണ്. അതായത് വാട്ടർ സോളിബിൾ ആയിട്ടുള്ള വൈറ്റമിൻസ് ഏതെങ്കിലും നമ്മൾ സപ്ലിമെന്റ്സ് എടുക്കുന്നുണ്ടെങ്കിൽ, ഡിജോക്സിൻ എന്ന് പറയുന്ന മെഡിസിൻ എടുക്കുന്നുണ്ടെങ്കിൽ, പിന്നെ ബി പി മെഡിക്കേഷൻസ്, അതായത് ഹൈപ്പോടെൻസി ബി പി മെഡിക്കേഷൻ ആണ് ഉദ്ദേശിച്ചത്, ഹൈപ്പർടെൻസീവ് മെഡിക്കേഷനും വരും. അതേപോലെ ഏതെങ്കിലും മെഡിക്കേഷൻസ് ഹൈപ്പോടെൻഷൻ ഉണ്ടാക്കുന്ന മെഡിക്കേഷൻസ് ഉണ്ടാവും സൈഡ് എഫക്റ്റിൽ, അങ്ങനത്തെയുള്ള മെഡിക്കേഷൻസ് നമ്മൾ സ്റ്റോപ്പ് ചെയ്യണം. ഓക്കെ, പിന്നെ ബ്ലീഡിങ് നോക്കണം. ബ്ലീഡിങ് നോക്കാനുള്ള മെയിൻ റീസൺ എന്ന് പറയുന്നത് നമ്മളൊരു നമ്മുടെ ബോഡിയിൽ ഓട്ടോമാറ്റിക്കലി നമ്മുടെ ബോഡിയിലെ ബ്ലഡ് ഒന്നും ക്ലോട്ട് ആവുന്നില്ല. ഓൾറെഡി നമ്മുടെ ബോഡിയിൽ ഹെപ്പാരിൻ പോലത്തെ ഒരു സംഭവം ഉണ്ട്. പക്ഷെ മെഷീനിലേക്ക് നമ്മൾ നമ്മൾ ബ്ലഡ് കൊടുക്കുന്ന സമയത്ത് നമ്മൾ ഹെപ്പാരിൻ ആഡ് ചെയ്യും, കാരണം നമ്മൾ ബ്ലഡ് ക്ലോട്ട് ആവാതിരിക്കാൻ. സോ ഹെപ്പാരിൻ ഓട്ടോമാറ്റിക്കലി ആഡ് ചെയ്യുന്ന സമയത്ത് ബ്ലീഡിങ് ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. സോ ബ്ലീഡിങ് മോണിറ്റർ ചെയ്യണം. Heparin is added to the dialysate bag to prevent clotting. അപ്പൊ ഇതൊക്കെ ചിലപ്പോൾ ക്വസ്റ്റ്യൻ ആയിരിക്കാം, എന്തിനാണ് ഹെപ്പാരിൻ ആഡ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ബ്ലീഡിങ് എന്തിനാണ് നമ്മൾ മോൺ നമ്മളൊരു ഡയാലിസിസ് ചെയ്യുന്ന പേഷ്യന്റിന് ബ്ലീഡിങ് മോണിറ്റർ ചെയ്യണം എന്ന് പറയുന്നതിന്റെ മെയിൻ റീസൺ എന്താണെന്ന് പറയുമ്പോൾ നിങ്ങൾ എന്താ പറയുക? എ വി ഫിസ്റ്റുലയിലൂടെയും എ വി ഗ്രാഫിലൂടെയൊക്കെ ബ്ലീഡിങ് ബ്ലീഡിങ് ആവുന്നതാണോ അതിന്റെ ആൻസർ? മോസ്റ്റ് ഓഫ് the ആൾക്കാർ അങ്ങനെയൊക്കെ ആൻസർ ചെയ്യും. കാരണം ബ്ലഡ് നമ്മുടെ ബോഡിയിൽ നിന്ന് ബ്ലഡ് എടുത്തുകൊണ്ട് പോവാണ്, അപ്പൊ അവിടുന്ന് ലീക്ക് ആവും, ബ്ലീഡിങ് ആവും എന്നൊക്കെ ആയിരിക്കും നമുക്ക് ബോധം വരിക. പക്ഷെ നോർമലി ഹെപ്പാരിൻ കൊടുക്കുന്നത് കൊണ്ട് ചിലപ്പോൾ ഇന്റേണൽ ബ്ലീഡിങ് ആയിരിക്കും ഉണ്ടാവുക, എക്സ്റ്റേണൽ ബ്ലീഡിങ് ഉണ്ടാവണമെന്നില്ല. ഇന്റേണലി ബ്ലീഡിങ് ഉണ്ടോന്നൊക്കെ നോക്കാൻ വേണ്ടി ഹെപ്പാരിനാണ് അവിടെ വരുന്നത് കേട്ടോ. ഇമ്പോർട്ടന്റ് പോയിന്റ് ആണ് അതൊക്കെ.
ഇനി hypo monitor for hypovolemia during dialysis which can occur from blood loss or excess fluid electrolyte removal. പെട്ടെന്നുള്ള ഒരു ഡയാലിസിസ് എന്ന് പറയുമ്പോൾ നമ്മുടെ ബോഡിയിൽ അത്ര അക്യുമുലേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്ന സാധനം പെട്ടെന്ന് റിമൂവ് ചെയ്യുകയാണ് നമ്മുടെ ബോഡിയിൽ നിന്ന്. അപ്പൊ ഹൈപ്പോവോളീമിയയിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്, അത് നമ്മൾ നോക്കുക. ഓക്കെ, ഇത്രയാണ് ഒരു ഡയാലിസിസ് ചെയ്യുന്ന പേഷ്യന്റിനെ നമ്മൾ മോണിറ്റർ ചെയ്യേണ്ട കാര്യങ്ങൾ. ഈ മോണിറ്ററിംഗ് എന്ന് പറയുന്നത് നമ്മളൊരു നേഴ്സസ് റെസ്പോൺസിബിലിറ്റി ആണ് എപ്പോഴും ഇന്റർവെൻഷൻസ് എന്ന് പറയുന്നത്. അതിലാണ് മോസ്റ്റ് ഓഫ് the questions norcet ഇൽ കാണുന്നതും. ഈ നേഴ്സസ് റെസ്പോൺസിബിലിറ്റിയാണ് അവർ വല്ലാണ്ട് പിടിച്ചേക്കുന്നത്. അതുകൊണ്ട് എല്ലാം പോയിന്റ്സ് ആണ് കേട്ടോ. ഇനി നമുക്കൊരു നോക്കാനുള്ളത് ഏതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഹീമോഡയാലിസിസ് ഒക്കെ ചെയ്യുന്ന പേഷ്യന്റ് പലതരം ലൈനുകൾ കണ്ടിട്ടുണ്ടാവും. അപ്പം ഒരുപാട് ലൈനുകളിലൂടെ നമ്മൾ ഹീമോഡയാലിസിസ് ചെയ്യുന്നുണ്ട്. അതിൽ മെയിൻലി ഒന്നാമത് വരുന്നതാണ് സബ്ക്ലേവിയൻ ഓർ ഫെമറൽ കത്തീറ്റർ. നമ്മൾ കണ്ടിട്ടുണ്ടാവും നമ്മുടെ കഴുത്തിന്റെ അടുത്തൊക്കെ പിന്നെ പേഷ്യന്റ് സെൻട്രൽ ലൈൻ പോലെ കത്തീറ്റർ ഇട്ടിട്ട് ഡയാലിസിസിന്റെ ലൈനാന്ന് പറഞ്ഞ് വെച്ചിട്ട്, അല്ലെങ്കിൽ ഫെമറൽ കത്തീറ്റർ ഒക്കെ ഇട്ടിട്ട്. അത് നമ്മൾ ഒരിക്കലും ഒരു പെർമനന്റ് ആയിട്ടുള്ള മെത്തേഡ് അല്ല ഹീമോഡയാലിസിസിന് സബ്ക്ലേവിയൻ ഓർ ഫെമറൽ കത്തീറ്റർ. അതൊരു ഷോർട്ട് ടേം ഒരു ടെമ്പററി യൂസിന് വേണ്ടിയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. എപ്പോഴാണെന്നറിയോ യൂസ് ചെയ്യുന്നത്? ഈ ഫിസ്റ്റുലയും ഗ്രാഫ്റ്റ്, സോറി ഗ്രാഫ്റ്റ് ആണ്, ഗ്രാഫ് അല്ല കേട്ടോ, മെയിൻലി യൂസ് ചെയ്യുന്നത് ഈ ഫിസ്റ്റുലയും ഗ്രാഫ്റ്റ് ഒക്കെ നമ്മുടെ ബോഡിയിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മൾ അതൊരു ക്രിയേറ്റ് ചെയ്യുന്ന സംഭവമാണ്. അത് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് മെച്യൂർ ആവാൻ വേണ്ടിയിട്ട് ഒരു സിക്സ് വീക്സ് ഒക്കെ ടൈം എടുക്കും. ആ സിക്സ് വീക്സ് ടൈമിൽ വരെ നമുക്ക് യൂസ് ചെയ്യണമെങ്കിൽ എന്തെങ്കിലും ഒരു ടെമ്പററി മെത്തേഡ് വേണം. അതിനൊക്കെയാണ് നമ്മൾ ഈ സബ്ക്ലേവിയൻ ഫെമറൽ കത്തീറ്റേഴ്സ് യൂസ് ചെയ്യുക. അല്ലെങ്കിൽ ഈ ഫിസ്റ്റുലയും ഗ്രാഫ്റ്റ് ഇട്ട പേഷ്യന്റ് അത് ബ്ലോക്ക് ആയിട്ടുണ്ടെങ്കിൽ അതിനൊരു ടെമ്പററി പർപ്പസിനൊക്കെയാണ് നമ്മൾ യൂസ് ചെയ്യുക. അതൊരു പെർമനന്റ് ചോയ്സ് അല്ല. ചിലപ്പോൾ പെർമനന്റിന്റെ ഓപ്ഷനിൽ ഇത് കണ്ടിട്ട് ആ ഇതും ആക്സസ് ആണല്ലോ എന്ന് പറഞ്ഞിട്ട് ആൻസർ ചെയ്യാൻ പാടില്ല കേട്ടോ, അതുകൊണ്ടാണ് പറയുന്നത്. പിന്നെ നമ്മൾ ഈ ഒരു സബ്ക്ലേവിയൻ ഒരു ഫെമറൽ കത്തീറ്റർ ഇട്ട പേഷ്യന്റ് എന്തൊക്കെയാണ് നോക്കേണ്ടത് നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ. അത് ആ ഏരിയയിലുള്ള സൈറ്റിൽ എന്തെങ്കിലും ബ്ലീഡിംഗ് ഉണ്ടോ, ഹെമറ്റോമ ഉണ്ടോ, അത് അവിടുന്ന് ഡിസ്ലോജ്മെന്റ് ആയിട്ടുണ്ടോ, ഇൻഫെക്ഷൻ ആയിട്ടുണ്ടോ, സൈറ്റ് കുറെ നാൾ കിട്ടിട്ട് മര്യാദക്ക് കെയർ ചെയ്യാത്തതുകൊണ്ട് അതൊക്കെ നോക്കുക. പിന്നെ അത് നമുക്കറിയാം അതിലൂടെ മെഡിസിൻ ഒക്കെ കൊടുക്കുന്ന ചില ഏരിയാസ് ഒക്കെ ഉണ്ട്, പക്ഷെ ഒരിക്കലും അത് ഡയാലിസിസ് പർപ്പസിന് വേണ്ടി തന്നെ യൂസ് ചെയ്യണം. കാരണം മെഡിക്കേഷൻസ് ഒക്കെ കൊടുക്കുമ്പം നമ്മൾ ഹെപ്പാരിനൈസ് ചെയ്ത് വെക്കുന്ന സംഭവമാണത്. അത് ഡാമേജ് ആവാനുള്ള ചാൻസും ക്ലോട്ട് ആയി പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഡയാലിസിസ് പർപ്പസിന് വേണ്ടി മാത്രം ഉപയോഗിക്കുക. ഡയാലിസിസ് പേഴ്സണൽ മാത്രമേ അത് ഓപ്പൺ ചെയ്യാവൂ എന്നാണ് നമ്മൾ പറയുന്നത്. പിന്നെ ഒക്ലൂസീവ് ആയിട്ടുള്ള ഡ്രസ്സിങ് ആയിരിക്കണം ആ ഏരിയയിൽ കൊടുക്കേണ്ടത്. കാരണം നമുക്ക് കാണാൻ പറ്റണം, വിസിബിൾ ആയിട്ടുള്ള ഡ്രസ്സിങ് ആയിരിക്കണം. നമ്മുടെ ടെഗാഡം ഒക്കെ യൂസ് ചെയ്തിട്ട്, കാരണം ഉള്ളിൽ ബ്ലീഡിങ് ആവുന്നുണ്ടോ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് ഒക്ലൂസീവ് ആയിട്ടുള്ള ഡ്രസ്സിങ്സ് കൊടുക്കുക. പിന്നെ ഹെപ്പാരിനൈസ് ചെയ്യുക കത്തീറ്റർ, സബ്ക്ലേവിയൻ ആണെങ്കിലും ഫെമറൽ ആണെങ്കിലും ഹെപ്പാരിനൈസ് ചെയ്ത് ക്ലോസ് ചെയ്ത് വെക്കുക യൂസ് കഴിയുമ്പോൾ. എന്നിട്ട് നമ്മൾ എപ്പോഴാണോ ഡയാലിസിസിന് എടുക്കുന്ന സമയത്ത് ആ ഹെപ്പാരിൻ അവിടുന്ന് റിമൂവ് ചെയ്യുക. കാരണം ലൈൻ ക്ലോട്ട് ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഹെപ്പാരിനൈസ് ചെയ്യുന്നത്. മനസ്സിലായോ?
നമ്മളൊരു ഫെമറൽ കത്തീറ്റർ ഇട്ട പേഷ്യന്റിനാണെങ്കിൽ അവരോട് നമ്മളൊരു ഫോർട്ടി ഫൈവ് ഡിഗ്രിയിൽ കൂടുതലായിട്ട് ഇരിക്കാൻ പാടില്ല എന്ന് പറയും. അതായത് client with femoral vein catheter should not sit up more than forty five degrees or lean forward. Forward ആയിട്ട് ലീൻ ചെയ്യാനും പാടില്ല എന്ന് പറയും. കാരണം നമ്മൾ ഇവിടെ ഫെമറൽ ഏരിയയിൽ ഒരു മടക്ക് വരും നമ്മൾ അങ്ങനെ ലീൻ ചെയ്യുന്ന സമയത്തും ഇരിക്കുന്ന സമയത്തും. അപ്പം ട്യൂബ് കിങ്ക് ആവാനുള്ള ചാൻസും ഒക്ലൂഡ് ആവാനുള്ള ചാൻസും ഉണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ നമ്മളൊരു നേഴ്സിനോട് ചോദിക്കുകയാണ് femoral vein femoral line catheter ഇട്ട പേഷ്യന്റിനോട് ലീൻ ഫോർവേഡ് ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? അല്ലെങ്കിൽ ലീൻ ഫോർവേഡിങ് കോൺട്രാ ഇൻഡിക്കേറ്റഡ് ആണോ ആണോ എന്നൊക്കെയുള്ള ചോദ്യം വരുമ്പോൾ ആണോ എന്ന് നമുക്കൊരു സംശയം വരും. സോ അതെന്തുകൊണ്ടാണ് സിറ്റ് ചെയ്യാൻ പാടില്ല, അല്ലെങ്കിൽ കത്തീറ്റർ ഇട്ട പേഷ്യന്റിനെ ഇരിക്കാൻ പാടില്ല എന്ന് പറയുന്നുണ്ടോ, അതൊരു സ്റ്റേറ്റ്മെന്റ് കറക്റ്റ് ആണോ? അങ്ങനെ ക്വസ്റ്റ്യൻ വരുമ്പോൾ ആണോ എന്നുള്ളൊരു സംശയം നമുക്കും വരും. അതിന്റെ കാരണം ഇതാണ്, ട്യൂബ് കിങ്ക് ആവാനും ഒക്ലൂഡ് ആവാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, ഇതൊക്കെ എഴുതിക്കാൻ ഞാൻ സ്ലൈഡ്സിലൊന്നും ഇട്ടിട്ടില്ല, എനിക്ക് ഓർമ്മ വന്നപ്പം പറഞ്ഞതാ. പോട്ടെ, അടുത്തതിലേക്ക് പോട്ടെ, എഴുതിയിട്ടുണ്ടാവൂലേ? സോ ഇത് ഒരു ഒരു ആക്സസ് ആയിരുന്നു സബ്ക്ലേവിയൻ ഓർ ഫെമറൽ കത്തീറ്റർ. ഇനി രണ്ടാമത്തെ ആക്സസ് ആണ് എക്സ്റ്റേണൽ ആർട്ടീരിയോ വീനസ് ഷണ്ട്. ഇത് കൺഫ്യൂഷൻ ആവരുത്, ഫിസ്റ്റുല ഉണ്ട്, ഷണ്ട് ഉണ്ട്, ഗ്രാഫ്റ്റ് ഉണ്ട്, അപ്പൊ കൺഫ്യൂഷൻ ആവരുത്. ഇത് എക്സ്റ്റേണൽ ആർട്ടീരിയോ വീനസ് ഷണ്ട് ആണ്. ചിത്രം കാണാൻ പറ്റുന്നില്ലേ? ഞാൻ വായിച്ചു കഴിഞ്ഞിട്ട് കുറച്ചുകൂടെ മേലേക്കാക്കി വെക്കാം. അതായത് ഒരു two silastic cannula surgically inserted. Two silastic cannulas are surgically inserted into an artery and vein in the forearm or leg to form an external blood path. The cannulas are connected to form a U shape. ഞാൻ ഇങ്ങനെ മൂവ് ചെയ്യുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ലേ? എൻ്റെ സ്ലൈഡിന്റെ മൗസ് പോയിന്റ് ഇതാണ് ആ ട്യൂബ്. ഓക്കെ, നമ്മളിവിടെ ആർട്ടറി റെഡ് കളറുള്ളത് ആർട്ടറി, ബ്ലൂ കളറുള്ളത് വെയിനുമാണ്. അതിന് രണ്ടിനെ നമ്മൾ ഇൻസേർട്ട് ചെയ്തു. എന്നിട്ട് അത് രണ്ടും കൂടെ ഇവിടെ കണക്ട് ചെയ്ത് വെച്ചേക്കുക. ടെഫ്ലോൺ കണക്ടർ എന്ന് പറയുന്ന കണക്ടർ കണ്ടോ? ഇതിപ്പോ ഒരു യു ഷേപ്പ് ആയിട്ടല്ലേ ഉള്ളത്, ഈ പച്ച ട്യൂബ് ഒരു യു ഷേപ്പ് ആയിട്ടാണ് ഉള്ളത്. അപ്പൊ നമ്മള് ഡയാലിസിസിന് വേണ്ടി നോക്കുമ്പോൾ ഈ ടെഫ്ലോൺ കണക്ടർ റിമൂവ് ചെയ്യും. റിമൂവ് ചെയ്തിട്ട് ആർട്ടറിന്റെ പോർഷൻസ് എടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യും, കൊടുക്കും പേഷ്യന്റിനെ ഡയാലിസിസിൽ കണക്ട് ചെയ്ത് കൊടുക്കും. നിങ്ങൾക്ക് അറിയാലോ അല്ലേ, ഇതൊക്കെ ആർട്ടറി ആണ് അങ്ങോട്ട് പോകുന്നത്. നമുക്കറിയാം വീനസ് ബ്ലഡ് ആണ് മോസ്റ്റ്ലി നൈട്രോജനസ് വേസ്റ്റ് ഉണ്ടാവുന്നത്. പക്ഷെ ഡയാലിസിസ് നമ്മൾ ആർട്ടീരിയൽ ബ്ലഡ് ആണ് മെഷീനിലേക്ക് കൊടുക്കുക, എന്നിട്ട് വീനസിലൂടെയാണ് തിരിച്ചെടുക്കുക. അതിന്റെ റീസൺ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആർട്ടീരിയൽ ബ്ലഡിന് കുറച്ചും കൂടെ പ്രഷർ കൂടുതലായിരിക്കും വീനസിനെ കമ്പയർ ചെയ്യുമ്പോൾ. സോ അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത് കേട്ടോ.
ഇനി ഡയാലിസിസിന് പോകുന്ന പേഷ്യന്റ് ഓട്ടോമാറ്റിക്കലി ഫുൾ നമ്മളെ ബോഡിയിൽ എക്സ് വേസ്റ്റ് തന്നെ ഉണ്ടാവുള്ളൂ. സോ നമ്മൾ ആർട്ടീരിയൽ ബ്ലഡിലോട്ട് മെഷീനിൽ കണക്ട് ചെയ്യും. നമ്മൾ ഇവിടുന്ന് ടെഫ്ലോൺ കണക്ടർ റിമൂവ് ചെയ്തിട്ട് മെഷീനിലേക്ക് കണക്ട് ചെയ്യും. എന്നിട്ട് ഡയാലിസിസ് കഴിയുമ്പോൾ ഇപ്പുറത്തേക്കൂട്ട് ഈ ഈ ഇതിലോട്ട് തിരിച്ച് കയറ്റും. എന്നിട്ട് നമ്മളത് വീണ്ടും കണക്ട് ചെയ്ത് വെക്കുമ്പോൾ അത് യു ഷേപ്പ് ആയിട്ടുണ്ടാവും. ക്ലിയർ ആണോ പിക്ചർ? റെസ്പോണ്ട് ചെയ്യൂ, കാണാൻ പറ്റുന്നില്ല. ഡയാലിസിസ് കംപ്ലീറ്റ് ചെയ്യുമ്പോൾ നമ്മൾ വീണ്ടും ക്യാനിൽ ക്ലാമ്പ് ചെയ്തിട്ട് റീ അറ്റാച്ച് ചെയ്തിട്ട് വീണ്ടും ആ യു ഷേപ്പിലേക്ക് ഫോം ചെയ്യും. ഓക്കെ, ഇത് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ ഇതുവരെ, ടെക്സ്റ്റ് ബുക്കിൽ പറഞ്ഞു കണ്ടിട്ട് മാത്രമേ ഉള്ളൂ. എക്സ്റ്റേണൽ ആർട്ടീരിയോ വീനസ് ഷണ്ട് എന്ന് ഫിസ്റ്റുലയും ഗ്രാഫ്റ്റും ഒക്കെ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ, ഞാനൊക്കെ കണ്ടിട്ടുള്ളൂ. നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് പറയട്ടോ. ഇത് നമുക്ക് ഇതിന്റെ ഒരു അഡ്വാൻറ്റേജ് എന്താ? ഇതിന്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഉണ്ടാക്കി അപ്പം തന്നെ യൂസ് ചെയ്യാം. ഉണ്ടാക്കുന്നു ഓട്ടോമാറ്റിക്കലി നമുക്ക് അപ്പം തന്നെ യൂസ് ചെയ്യാം. ഇമ്മീഡിയറ്റ്ലി ഫോളോയിങ് ക്രിയേഷൻ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. വെനി പങ്ക്ചറിന്റെ ഒരു ആവശ്യമൊന്നും വരുന്നില്ല. ഇത് ആ കണക്ടർ അങ്ങ് ഊരിയാൽ തന്നെ മതി. ആദ്യം ഇടുമ്പോൾ ഉള്ള ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ, കുത്തുന്ന പ്രശ്നമേ ഉള്ളൂ. പിന്നെ നമുക്ക് ആ കണക്ടർ റിമൂവ് ചെയ്യേണ്ട ഒരു ആവശ്യമേ ഉള്ളൂ. നമ്മളൊരു വീണ്ടും വീണ്ടും വെനി പങ്ക്ചർ വരുന്നില്ല. പിന്നെ ഡിസ്ലോഡ്ജ്മെന്റ് ഉണ്ടാവാം എക്സ്റ്റേണൽ ഷണ്ടിന് എന്നുള്ളതാണ് ഒരു, അല്ലെങ്കിൽ ആ കണക്ടർ വിട്ടുപോയിട്ട് ഡിസ്കണക്ഷൻ ഉണ്ടാവാം എന്നുള്ളതാണ് ഒരു ഡിസഡ്വാൻറ്റേജ് ആയിട്ട് പറയുന്നത്. പിന്നെ ഹെമറേജ്, ബ്ലീഡിംഗ് ഒക്കെ ഉണ്ടാവാം, ആ കത്തിട്ടിട്ട സൈറ്റിൽ സ്കിൻ എറോഷൻ ഒക്കെ ഉണ്ടാവാം എന്നുള്ളതാണ് ഒരു ഡിസഡ്വാൻറ്റേജ് പറയുന്നത്. ഇനി ഇത് കണ്ടു എന്ന് വിചാരിക്കുന്നു. ഇതിട്ടൊരു പേഷ്യന്റ് നമ്മൾ ഷണ്ടിന്റെ ഏരിയ വെറ്റ് ആവാണ്ട് ശ്രദ്ധിക്കുക, avoid the shunt getting wet. പിന്നെ ഡ്രസ്സിങ് വെച്ചിട്ട് റാപ്പ് ചെയ്യുക area completely around the shunt. പിന്നെ don't use that extremity for checking B P or placing I V line. നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലേ, ബ്ലഡ് എടുക്കാനോ ഇഞ്ചക്ഷൻസ് കൊടുക്കാനോ നമ്മൾ ആ ഏരിയ യൂസ് ചെയ്യാൻ വേണ്ടി പാടില്ല. ഹെമറേജോ ബ്ലീഡിങ്ങോ അങ്ങനെയൊക്കെ ഉണ്ടോ എന്നുള്ളത് നമ്മൾ നോക്കുക. ഓക്കെ, അപ്പം എക്സ്റ്റേണൽ ആർട്ടീരിയോ വീനസ് ഷണ്ട് കണ്ടില്ലേ? കൺഫ്യൂഷൻ ആവരുത്, ഫിസ്റ്റുലയും ഷണ്ടും എല്ലാം കൂടി ആയിട്ടോ. ഇനി രണ്ടാമത്തെ ആളാണ് ആർട്ടീരിയോ വീനസ് ഫിസ്റ്റുല. ഫിസ്റ്റുല ഉള്ളിലായതുകൊണ്ട് നമ്മൾ എ വി ഫിസ്റ്റുല എന്ന് പറയും, അതിനകത്ത് എക്സ്റ്റേണലി ഒരെണ്ണം ഉള്ളതുകൊണ്ടാണ് അതിന് ഇന്റേണലി എന്ന് പറയുന്നത് കേട്ടോ. ഇന്റേണൽ ആർട്ടീരിയോ വീനസ് ഫിസ്റ്റുല, അല്ലാണ്ട് എക്സ്റ്റേണൽ ആർട്ടീരിയോ വീനസ് ഫിസ്റ്റുല ഇല്ല. എക്സ്റ്റേണൽ ആർട്ടീരിയോ വീനസ് ഷണ്ട് ആണ് ഉള്ളത്. അത് എക്സ്റ്റേണൽ ഉള്ളത് കൊണ്ട് ഫിസ്റ്റുല ഉള്ളിലായതുകൊണ്ട് നമ്മൾ അതിന് ഇന്റേണൽ എന്ന് വിളിക്കുന്നതേ ഉള്ളൂ. നമ്മളെ നോർമൽ എ വി ഫിസ്റ്റുല തന്നെയാണ് ആള്, വേറെ വലിയ ആളൊന്നല്ല. So normal A V fistula തന്നെയാണ്. സോ അതെന്താണ്? അതൊരു പെർമനന്റ് ആക്സസ് ആണ്. Permanent access of choice for the client with C K D requiring dialysis fistula. Is C K D ആണ്. Requiring dialysis fistula is created by anastomosis of a large artery and large vein in the arm. അതായത് ആർട്ടറിയും വെയിനും കൂടെ നമ്മൾ അനാസ്റ്റമോസിസ് ചെയ്യും. എന്നിട്ട് the flow of arterial blood into the venous system causes the vein ins to become engorged. അതായത് നമ്മൾ ആർട്ടറിയും വെയിനും, ഞാൻ ചിത്രം കാണിച്ചു തരാം, ഇതാണ് ചിത്രം. അതായത് ആർട്ടറിയും വെയിനും നമ്മൾ ഇതുപോലെ അനാസ്റ്റമോസ് ചെയ്ത് വെക്കും. അപ്പൊ എന്താ ഉണ്ടാവാം? ആർട്ടറിയിലെ വെയിന് ബ്ലഡ് സോറി ആർട്ടറിയിലെ ബ്ലഡ് വെയിനിലേക്ക് പോകും. ഓക്കെ, അന്നേരം നമുക്ക് എന്ത് ചെയ്യാം? വെയിനെ തന്നെ പങ്ക്ചർ ചെയ്തിട്ട് വെയിനിന്റെ ഈ ഒരു സൈഡിൽ നിന്ന് പങ്ക്ചർ ചെയ്തിട്ട് ഡയാലിസറിലേക്കും അതേസമയം ഇതിലൂടെ തന്നെ നമ്മൾ തിരിച്ച് പേഷ്യന്റിനും കൊടുക്കും. ആർട്ടറി ആയിട്ട് വേറൊരു കണക്ഷനും വരുന്നില്ല. അത് നമ്മൾ ഡയാലിസിസ് മെഷീനിൽ ആർട്ടറി ആയിട്ട് ഒരു ബന്ധവും വരുന്നില്ല, രണ്ടും വീനസിലോട്ട് തന്നെയാണ് പോകുന്നത്. പക്ഷെ അനാസ്റ്റമോസിസ് ചെയ്യുന്നതുകൊണ്ട് ആർട്ടറി, ഞാൻ പറഞ്ഞില്ല, ആർട്ടറിയിലെ ബ്ലഡിന് ഭയങ്കര പ്രഷർ ആയിരിക്കും, അത് വീനസിലേക്കും കിട്ടും അനാസ്റ്റമോസിസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, പിക്ചർ ക്ലിയർ ആണോ? നമ്മൾ ആരും റെസ്പോണ്ട് ഒന്നും ചെയ്യുന്നില്ല, എല്ലാരും പോയോ? ഈ എൻഗോർജ്ഡ് എന്ന് ഉദ്ദേശിക്കുന്നത് മെച്യൂർ ആവുന്നതാണ് കേട്ടോ. ആ ഒരു the blood the flow to the arterial blood into the venous system causes the ഇവിടുന്ന് ആർട്ടീരിയസ് നിന്ന് അത് വീനസിലേക്ക് പോകുന്തോറും വീന ഇത് മെച്യൂർ ആയിക്കൊണ്ടിരിക്കും. അത് ഫോർ ടു സിക്സ് വീക്ക് എടുക്കും ഓൾമോസ്റ്റ് മെച്ചുറേഷൻ. അല്ലാതെ ചാടിക്കറി അപ്പം തന്നെ നമുക്കത് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റില്ല. അപ്പൊ ഈ ഫോർ ടു സിക്സ് വീക്കാണ് നമ്മൾ എന്ത് ഉപയോഗിക്കുന്നത്? സബ്ക്ലേവിയൻ അല്ലെങ്കിൽ ഫെമറൽ കത്തീറ്റേഴ്സ് യൂസ് ചെയ്യുന്നത്. അപ്പൊ ചിലപ്പോൾ ചോദിക്കാം, ഒരു ആർട്ടീരിയോ വീനസ് ഫിസ്റ്റുല ഉള്ള ഇട്ട പേഷ്യന്റിന് നമ്മൾ ഫെമറൽ കത്തീറ്ററിലൂടെ ഡയാലിസിസ് ചെയ്യുന്നു. ഇന്ന് നമ്മൾ ആർട്ടീരിയോ വീനസ് ഫിസ്റ്റുല ഇട്ടിട്ട് നമ്മൾ പേഷ്യന്റിന് വീണ്ടും ഫെമറലിലൂടെ തന്നെ നമ്മൾ കൊടുക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ എന്തുകൊണ്ടാണ്? മെച്ചുറേഷൻ ആവണം, എന്നാലും മാത്രമേ നമുക്ക് കൊടുക്കാൻ വേണ്ടി പറ്റുള്ളൂ. സോ മെച്ചുറേഷന്റെ സ്പീഡ് ഇൻക്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് പേഷ്യന്റിന് കുറച്ച് എക്സസൈസ് ഒക്കെ പറഞ്ഞു കൊടുക്കാം. ഹാൻഡ് ഫ്ലെക്സിങ് ആയിട്ടുള്ള എക്സസൈസ്, ബോൾ കയ്യിൽ ബോൾ വെച്ചിട്ട് സ്ക്വീസ് ചെയ്യുന്ന എക്സസൈസ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ മെച്ചുറേഷൻ കുറച്ച് കൂടും. കാരണം ബ്ലഡ് ഫ്ലോ കൂടുകയും മെച്ചുറേഷൻ കൂടുകയും ചെയ്യും, പെട്ടെന്നാവുകയും ചെയ്യും. Okay, nearly four to six week ആണ് മെച്ചുറേഷന് വേണ്ടി എടുക്കുന്ന സമയം. പിക്ചർ ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. ഇനി മൂന്നാമത്തേലേക്ക് നമ്മൾ പോവാണ്. അതാണ് internal arterio venous graft. Internal internal എന്നുള്ള വേർഡ് ഇട്ടേക്കുന്നത് എക്സ്റ്റേണലി അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. പക്ഷെ മറ്റേ ഒരെണ്ണം എക്സ്റ്റേണലി ഉള്ളത് കൊണ്ടാണ് നമ്മൾ ഇന്റേണലി എന്ന് വേർഡ് ഇട്ട് പറയുന്നത്. നമ്മൾ അതിനെ അങ്ങനെയാണ് പറയുക, ഇന്റേണൽ ആർട്ടീരിയോ വീനസ് ഗ്രാഫ്റ്റ്, നമ്മൾ എ വി ഗ്രാഫ്റ്റ് എന്ന് പറയുന്ന സാധനം. ഈ ഗ്രാഫ്റ്റ് എന്ന് പറഞ്ഞാൽ അതൊരു പുറത്തുനിന്നുള്ള സാധനത്തിനെ എടുത്ത് നമ്മൾ ഉള്ളിലേക്ക് വെച്ചു കൊടുക്കുന്നത്, നമ്മൾ രണ്ട് സാധനം വെച്ച് അനാസ്റ്റമോസ് ചെയ്യുന്നതല്ല. അതായത് അതെന്തിനാ ഉപയോഗിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ used for chronic dialysis care clients who do not have adequate blood vessels for creating fistula. Fistula ഉണ്ടാക്കാൻ മാത്രമുള്ളൊരു ബ്ലഡ് വെസൽസ് ബോഡിയിൽ ഇല്ല, പേഷ്യന്റിന്റെ കയ്യിൽ ഇല്ലെങ്കിലൊക്കെയാണ് നമ്മൾ ഗ്രാഫ്റ്റ് വെക്കുന്നത്. സോ ഗ്രാഫ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനാസ്റ്റമോസ് തന്നെയാണ് ചെയ്യുന്നത്, ആർട്ടീരിയം വീനസും തമ്മിൽ ഒരു ഗ്രാഫ്റ്റ് യൂസ് ചെയ്തിട്ട്.
ചിത്രം ഞാൻ കാണിച്ചു തരാം. ഈ ഗ്രാഫ്റ്റ് ഉണ്ടാക്കിയിരിക്കുന്നത് ഗോർടെക്സ് ഓർ ബൊവൈൻ്റെ കരോട്ടിഡ് ആർട്ടറി ഒക്കെ യൂസ് ചെയ്തിട്ടാണ്. ബൊവൈൻ എന്ന് പറഞ്ഞാൽ കൗ ആണ്, കൗ. അവരുടെ കരോട്ടിഡ് ആർട്ടറി ഒക്കെ യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഗ്രാഫ്റ്റ് ഉണ്ടാക്കുന്നത്. ഓക്കെ, അതും ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ടു വീക്സ് കഴിഞ്ഞാൽ മാത്രമേ നമ്മൾ ഉപയോഗിക്കുള്ളൂ ഇൻസേർഷന് വേണ്ടിയിട്ട്. ഇതാണ് പിക്ചർ. ഈ പിക്ചറൊക്കെ ഞാൻ കാണിക്കുന്നത് കൺഫ്യൂസ്ഡ് ആവരുത്, കാരണം ഇങ്ങനെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ അത് ഏതാണെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ നിങ്ങൾക്ക് പറ്റണം. ഈ ചിത്രം കാണുമ്പോൾ അത് എ വി ഫിസ്റ്റുലയാണ്, ഇത് കാണുമ്പോൾ അത് എ വി ഗ്രാഫ്റ്റ് ആണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവണം പിക്ചറൈസ് ചെയ്ത് ക്വസ്റ്റ്യൻ വരുന്ന സമയത്ത്. ഇത് കണ്ടാൽ ഈ യു ഷേപ്പ് കണ്ടാൽ മതി. ഈ യു ഷേപ്പ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവണം അതെന്താണെന്ന്, എക്സ്റ്റേണൽ ആർട്ടീരിയൽ വീനസ് ഷണ്ട് ആണെന്ന്. സോ ഇവിടെ കണ്ടോ, മറ്റേതിലാണെങ്കിൽ നമ്മൾ ഈ ചിത്രത്തിലാണെങ്കിൽ നമ്മൾ ആർട്ടറിയും വീനസും അവിടെ തന്നെ അവർ രണ്ടാളെയും കൂടെ അനാസ്റ്റമോസ് ചെയ്ത് വെച്ചേക്കാം. ഇവിടെ ആർട്ടറിനെ വീനസിനെ ഒരു ലൂപ്ഡ് ഗ്രാഫ്റ്റ് വെച്ചിട്ട് നമ്മൾ അനാസ്റ്റമോസ് ചെയ്തേക്കാം. ഓക്കെ, ഇനി ഇതിന്റെ ഈ I V I V fistula A V ഫിസ്റ്റുലിന്റെ A V ഗ്രാഫ്റ്റിന്റെ ഒക്കെ ഇന്റർവെൻഷൻസ് ആണ് അതുള്ള പേഷ്യന്റിനെ ആ എക്സ്ട്രിമിറ്റീസ് ബി പി ചെക്ക് ചെയ്യാനോ I V lines ഒന്നും വേണ്ടി നമ്മൾ ഉപയോഗിക്കാൻ വേണ്ടി പാടില്ല. പിന്നെ എക്സസൈസ് ഞാൻ പറഞ്ഞല്ലോ, ബോൾ സ്ക്വീസിങ് എക്സസൈസും ഫ്ലെക്സിങ് എക്സസൈസ് ഒക്കെ പേഷ്യന്റിന് പഠിപ്പിച്ചു കൊടുക്കുക. കാപ്പിലറി റീഫിലൊക്കെ ചെക്ക് ചെയ്യുക. എന്തിനു വേണ്ടിയിട്ടാണ് കാപ്പിലറി റീഫിലൊക്കെ നോക്കുന്നത്? ബ്ലഡ് ഫ്ലോ ഒക്കെ കറക്റ്റ് ആയിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ കാപ്പിലറി റീഫിലൊക്കെ നോക്കും. പിന്നെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവൂലേ എ വി ഫിസ്റ്റുലൊക്കെയുള്ള പേഷ്യന്റിന്റെ ഏരിയ തൊട്ട് നോക്കിയിട്ടില്ലെങ്കിൽ ഇനിയും തൊട്ട് നോക്കുക. അതായത് ഇത് ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പാൽപേറ്റ് ത്രിൽ സൗണ്ട്, നമ്മൾ കൈ അവിടെ വെച്ച് നോക്കുമ്പോൾ ഇങ്ങനെ തെറിക്കുന്ന ഒരു എന്താ പറയാ വൈബ്രേഷൻ ഫീൽ ഉണ്ടാവും, ത്രിൽ സൗണ്ട് കേൾക്കാം. ഇനി അതേസമയം സ്റ്റെത്ത് വെച്ചിട്ട് അവിടെ ഓസ്കൾട്ട് ചെയ്താൽ ബ്രൂയിറ്റ് സൗണ്ട് കേൾക്കാൻ വേണ്ടി പറ്റും. ഫോർ ഫങ്ഷനിങ് സൗണ്ട് കേട്ടിട്ടില്ലെങ്കിൽ യൂട്യൂബിലോ അല്ലെങ്കിൽ ഉള്ള പേഷ്യന്റ് കൈയൊക്കെ വെച്ച് നോക്കുക കേട്ടോ കിട്ടുന്ന സമയത്ത്. Palpate thrill sound and auscultate bruit for functioning. അപ്പൊ അതില്ലെങ്കിൽ അതിന്റെ അർത്ഥം എന്താ? അത് ഫങ്ഷൻ ചെയ്യുന്നില്ല എന്നാണ് അർത്ഥം. ഓക്കെ, അനുരേഖ കണ്ടിട്ടുണ്ടാവും എല്ലാവരും, മോസ്റ്റ് ഓഫ് the ആൾക്കാരും കണ്ടിട്ടുണ്ടാവണം. പിന്നെ ഇൻഫെക്ഷൻ, ആ ഏരിയയിൽ എന്തെങ്കിലും ഇൻഫെക്ഷനും കാര്യങ്ങളും ഉണ്ടോ എന്നുള്ള അതിന്റെ സയൻസ്, ടെമ്പറേച്ചർ ഒക്കെ എലിവേറ്റഡ് ആണോ ആ ഏരിയയിൽ തൊടുമ്പോൾ ഭയങ്കര ഇതൊക്കെ ഉണ്ടോ നോക്കുക. പിന്നെ monitor for arterial steal syndrome. Arterial steal syndrome എന്താണെന്ന് നിങ്ങൾക്കറിയോ?
ഓക്കെ, ആർട്ടീരിയൽ സ്റ്റീൽ സിൻഡ്രോം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അതൊക്കെ കോംപ്ലിക്കേഷൻസിന്റെ പേരിലോ അല്ലെങ്കിൽ വല്ല സൈഡ് എഫക്റ്റിന്റെ പേരിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അതെന്താണെന്ന് നമ്മൾ അറിയണം. നമ്മൾ പറഞ്ഞില്ലേ അതൊരു നെഫ്രോ നെഫ്രോയിൽ വരുന്നൊരു സംഭവമാണ്. ഈ നമ്മൾ ഈ ഫിസ്റ്റുലയും ഗ്രാഫ്റ്റ് ഒക്കെ ഉണ്ടാക്കുന്നതിന്റെ ഭാഗമായിട്ട് ബ്ലഡ് ഫ്ലോ മര്യാദക്ക് എത്താതാവുകയും ഇസ്കീമിയ ഉണ്ടാവുകയും ചെയ്യും. ഓക്കെ, അതായത് ഇവിടെ നമ്മളൊരു ഫിസ്റ്റുല കയ്യിൽ ഉണ്ടാക്കി വെച്ച് കഴിയുമ്പം ആ ഏരിയയിൽ നിന്ന് അപ്പുറത്തേക്കുള്ള ഏരിയയിലേക്ക് വാസ്കുലാർ ഏരിയയിലേക്ക് മര്യാദക്ക് ബ്ലഡ് എത്തുകയും ഇസ്കീമിയ ആവുകയും ചെയ്യുന്ന ഒരു സിൻഡ്രോത്തെ നമ്മൾ പറയുന്ന പേരാണ് ആർട്ടീരിയൽ സ്റ്റീൽ സിൻഡ്രോം. ആ പേര് കേൾക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ സ്റ്റീലിനൊക്കെയുള്ള വേർഡ് കേൾക്കുമ്പോൾ അത് ഇസ്കീമിയ ആണെന്നൊന്നും ഓർമ്മ വരില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ആക്സസ് വാസ്കുലർ ആക്സസ് ഡിവൈസ് വെച്ചത് കൊണ്ട് തന്നെ അതൊരു ഗ്രാഫ്റ്റ് ഏരിയ ഫിസ്റ്റുലൊക്കെ വെക്കുന്നത് കൊണ്ട് വരുന്നതാണ്. അപ്പൊ നമ്മൾ എന്തൊക്കെ നോക്കണം? പാലർ നോക്കണം, പൾസ് ഡിമിനിഷ്ഡ് പൾസ് ഉണ്ടോ നോക്കണം, നെക്രോസ്ഡ് ആയ ഏരിയ ഏതെങ്കിലും ഉണ്ടോ നോക്കണം. ഓക്കെ, കയ്യിലൊക്കെ. അതിനാണ് നമ്മൾ ആർട്ടീരിയൽ സ്റ്റീൽ സിൻഡ്രോം എന്ന് പറയുന്നത്. ഇനി എന്തൊക്കെയാണ് മെയിൻലി കോംപ്ലിക്കേഷൻസ് ഒരു ഹീമോഡയാലിസിന്റെ പേഷ്യന്റിന്? എയർ എംബോളസ് വരാം അല്ലെ, നമ്മൾ പുറത്തുനിന്ന് ഇങ്ങനെ കൊടുക്കുന്ന ഒരു സംഭവം ആയതുകൊണ്ട് എയർ എംബോളസ് വരാം. അപ്പം എയർ എംബോളസ് വന്ന് നമ്മൾ എന്ത് ചെയ്യണം? പെട്ടെന്ന് തന്നെ ഡയാലിസിസ് സ്റ്റോപ്പ് ചെയ്യുക. പേഷ്യന്റ് ഏത് പൊസിഷനിലേക്കാണ് നമ്മൾ കിടത്തേണ്ടതെന്ന് അറിയോ? എയർ എംബോളസ് ഉള്ള പേഷ്യന്റിനെ എയർ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് അത് ഒരു വട്ടത്തെ ക്വസ്റ്റ്യൻ ആയിരുന്നു. നമ്മൾ അതിനെ പറയുന്ന പേരാണ് ട്രെന്നൻബർഗ് പൊസിഷൻ. നിങ്ങൾ കേട്ടിട്ടുണ്ടാവൂലേ, തല ചെരിച്ച് വെച്ചിട്ട് ഹെഡ് ഡൗൺ ആക്കി വെക്കുന്ന പൊസിഷൻ ട്രെന്നൻബർഗ്. യെസ്, കറക്റ്റ് ആണ്. ട്രെന്നൻബർഗ് പൊസിഷനിലാണ് നമ്മൾ എയർ എംബോളസ് ഉള്ള പേഷ്യന്റിനെ കിടത്തുക. പെട്ടെന്ന് തന്നെ ഡോക്ടറോട് പറയുക, ഓക്സിജൻ അഡ്മിനിസ്റ്റർ ചെയ്യുക, ഓക്സിജൻ ചെക്ക് ചെയ്യുക, ഓ ടു അഡ്മിനിസ്ട്രേഷൻ ഒക്കെ ചെയ്യുക. ഇനി അടുത്തതാണ് ഡിസ്ഇക്വിലിബ്രിയം സിൻഡ്രോം. ഡിസ്ഇക്വിലിബ്രിയം സിൻഡ്രോം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ body all C K D ഒക്കെ ഉള്ള പേഷ്യന്റ് ആണെങ്കിൽ ഭയങ്കര നൈട്രോജനസ് വേസ്റ്റ് ഒക്കെ അക്യുമുലേറ്റ് ആയിരിക്കുമ്പോൾ അതിനോട് ഓട്ടോമാറ്റിക്കലി റെഡിയായി ഇങ്ങനെ നിൽക്കുക എന്ന് വിചാരിക്കും. പെട്ടെന്ന് ഡയാലിസിസ് കൊടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ ബോഡിയിൽ നിന്നുള്ള വേസ്റ്റ് ഒക്കെ പോകുമ്പോഴത്തേക്ക് പെട്ടെന്നൊരു ഡിസ്ഇക്വിലിബ്രിയം സംഭവിക്കും. അതിനെയാണ് നമ്മൾ ഡിസ്ഇക്വിലിബ്രിയം സിൻഡ്രോം എന്ന് പറയുന്നത്. അതെങ്ങനെ മനസ്സിലാവുക? Patient nausea, headache, vomiting, restlessness, seizure ഒക്കെ ഉണ്ടെങ്കിൽ അത് ഡിസ്ഇക്വിലിബ്രിയം സിൻഡ്രോം ആണെന്ന് നമ്മൾ ഐഡന്റിഫൈ ചെയ്യണം. ഓക്കെ, അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? കുറച്ച് സ്പീഡ് കുറക്കുക, ഡയാലിസിസ് ചെയ്യുന്നതിന് സ്പീഡ് കുറച്ച് സ്ലോ ഡൗൺ ചെയ്യുക.
പിന്നെ ഇലക്ട്രോലൈറ്റിന്റെ ആൾട്ടറേഷൻ ഉണ്ടാവാം നമ്മളിത് ചെയ്യുമ്പോൾ. ഹെമറേജ് നമുക്കറിയാം, ഹെമറേജ് ഉണ്ടാവാം, ഇന്റേണലി ഉണ്ടാവാം, എക്സ്റ്റേണലി ഉണ്ടാവാം. മെഷീനിലൂടെ നമ്മുടെ ബ്ലഡ് ഒക്കെ പോകുന്ന സമയത്ത് എക്സ്റ്റേണൽ ഹെമറേജ് ഉണ്ടാവാം. പിന്നെ ഹെപ്പാരിനൊക്കെ കൊടുക്കുന്നതുകൊണ്ട് ചിലപ്പോൾ ഇന്റേണൽ ഹെമറേജ് ഉണ്ടാവാം. പിന്നെ ബോഡി ഫ്ലൂയിഡ് വെച്ചാൽ ബ്ലഡ് മെഷീനിലോട്ട് പോകുന്നത് കൊണ്ട് നമ്മുടെ ബോഡിയിലെ ഫ്ലൂയിഡിന്റെ അളവും ബ്ലഡിന്റെ അളവൊക്കെ ചിലപ്പോൾ കുറഞ്ഞ് ഹൈപ്പോടെൻഷൻ ആവാനുള്ള ചാൻസ് ഉണ്ടാവും. പേഷ്യന്റ് നമ്മൾ ലെഗ് ആൻഡ് എലിവേറ്റഡ് പൊസിഷൻ കൊടുക്കുക. പിന്നെ മെഷീനിലൂടെയാണ് നമ്മുടെ കുറെ ആൾക്കാരൊക്കെ യൂസ് ചെയ്യുന്ന മെഷീനും കാര്യങ്ങളും ആയതുകൊണ്ട് സെപ്സിസ് ഉണ്ടാവാനും hepatitis, mainly hepatitis C, H B S A G positive ഒക്കെ നമ്മൾ കാണാറുണ്ട്. ഹെപ്പറ്റൈറ്റിസ് സി പോസിറ്റീവ് ഒക്കെ ഡയാലിസിസ് എടുക്കുന്ന പേഷ്യന്റിൽ അതൊക്കെ മറ്റുള്ളവരുടെ ഒരു ഇതിലോട്ട് പോകുന്ന മെഷീനല്ലേ സംഭവം, അപ്പം അതിലിങ്ങനെ വരുന്നതാണ്. പിന്നെ ഷോക്കിലേക്ക് പോകാൻ പേഷ്യന്റ് ബോഡി ഫ്ലൂയിഡ് ഇല്ലാതായിട്ട് ഫ്ലൂയിഡൊക്കെ കുറഞ്ഞിട്ട്. അപ്പൊ ഇത്രയാണ് കോംപ്ലിക്കേഷൻസ് എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ ഹിമോഡയാലിസിസ് ഏകദേശം കഴിഞ്ഞു.